Onam പലഹാരം നമ്പർ വൺ മുറുക്ക്. ഈ കറുമുറ മുറുക്കിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. ഒരു കിലോ അരിപ്പൊടി, അര കിലോ ഉഴുന്ന്. ഉഴുന്ന് ആദ്യമേ നല്ലോണം നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം വറുത്ത് കഴിഞ്ഞ് നമുക്ക് ഈ ഉഴുന്നൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് തരികൾ മാറ്റാനായിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഉഴുന്ന് പൊടിയിലേക്ക് ഒരു കിലോ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അയമോദകം, രണ്ട് ടേബിൾ സ്പൂൺ എള്ള്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കായവും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് തിളപ്പിച്ച് ആറിച്ച വെള്ളത്തിൽ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. സോഫ്റ്റായിട്ട് കുഴച്ചെടുത്ത് നമ്മൾ ഇനി നമുക്ക് സേവനാരിയിലേക്കിട്ട് മുറുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ചൂടെണ്ണയിലേക്കിട്ട് മുറുക്ക് ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇത് നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞ് നമുക്ക് കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മുറുക്കിന്റെ ഈസി റെസിപ്പിയാണ്. ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.